മുൻ അധ്യാപികയും വനിതാ സാംസ്കാരിക സാക്ഷരതാ പ്രവർത്തകയുമായിരുന്ന ഏഴോത്തെ വി.വി. കാർത്യായനി ടീച്ചറുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ അവാർഡ് സമർപ്പണവും കാർത്യായനി ടീച്ചർ സ്മൃതി സംഗമവും വെങ്ങര മാപ്പിള യുപി സ്കൂളിൽ നടന്നു. മുൻമന്ത്രി പി.കെ. ശ്രീമതി ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ളവർക്കൊരു മാതൃക എന്നുള്ളതിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ഇവിടുത്തെ വെങ്ങര UP school, Vengara Mappila UP school എന്ന ഈ വിദ്യാലയം എത്രയോ തവണ ഞാൻ വന്നതാണ്. പക്ഷേ പണ്ട് കുചേലൻ വന്ന പോലെ ആയിപ്പോയി. പണ്ട് കുചേലൻ ദ്വാരകയിലേക്ക് പോയപ്പോൾ അവിടെ ദ്വാരകയിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ പോയ ആളല്ല ഞാൻ. 10 കൊല്ലം ഇവിടെ ഉള്ളപ്പോൾ ഈ എൽപി സ്കൂൾ എന്ന് പറഞ്ഞാൽ സൗകര്യം വളരെ കുറവായിരുന്നു. കുറേ കൊല്ലം കഴിഞ്ഞ് 10 കൊല്ലം കഴിഞ്ഞ് ഞാനിപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് സംഗതി എന്താണെന്ന് വിചാരിച്ചാൽ ആകെ മാറി. ഇത് വെങ്ങര മാപ്പിള യുപി സ്കൂൾ തന്നെയാണോ? ഞാനങ്ങ് ശങ്കിച്ചു പോയി കേട്ടോ. Manager, credit goes to manager. അല്ലേ? ഒരു നല്ല കയ്യടി കൊടുക്ക്. എല്ലാ മാനേജ്മെന്റും അങ്ങനെ ചെയ്യില്ല. എല്ലാ മാനേജ്മെന്റും അങ്ങനെ ചെയ്യാൻ കൂട്ടാക്കുന്നില്ല ഗവൺമെന്റ് പറഞ്ഞാലും. പക്ഷേ ഇതൊരു മനോഹരമായ നല്ല സൗകര്യം, നല്ല സംവിധാനം. തീർച്ചയായിട്ടും നമുക്കൊരു ഞാൻ കണ്ട ആ അന്നത്തെ സ്കൂളല്ല, എല്ലാം മാറിയിരിക്കുന്നു. ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ വളരെ തിരക്ക് പിടിച്ച ഒരു ദിവസമായിരുന്നു. നിങ്ങൾക്കൊക്കെ അത് നന്നായിട്ട് അറിയാം. പക്ഷെ രവിമാഷ് എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ, കഴിഞ്ഞ പ്രാവശ്യവും എന്നോട് ആവശ്യപ്പെട്ടിരുന്നു, പോകാൻ പറ്റിയിട്ടില്ല. ഇപ്രാവശ്യവും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് എന്നെ പോലെ ഒരു എന്താ പറയണ്ട, കഠിന ഹൃദയ വേറെ ഉണ്ടാവില്ല എന്നുള്ള നല്ല ധാരണയുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു, എങ്ങനെയായാലും ഞാൻ ഇതിന് വരാം.
കെ.പി. സുജാത അവാർഡ് ഏറ്റുവാങ്ങി.
എഇഒവും ടീച്ചറും രണ്ട് ടീച്ചർമാരും.
നല്ല ഒരു മാതൃക.
ചടങ്ങിൽ വി.ആർ.വി. ഏഴോം അധ്യക്ഷത വഹിച്ചു. K Haris, P K. Bhargavan, S K. Abida, professor B Muhammad Ahmed, Ibrahim Vengara, S A P. Moinuddin, Abdulla Nalakath തുടങ്ങിയവർ സംസാരിച്ചു.
Global lab medical laboratory, Pazhayangadi.